മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷിപ്പണി എന്ന് വെച്ചാൽ ഈ കാവേരി ഇനത്തിൽപ്പെട്ട പാഷൻ ഫ്രൂട്ട് നമ്മൾ നട്ടായിരുന്നു. നട്ടതിന് ശേഷം അതിൻ്റെ കൊമ്പ് ശിഖരങ്ങളൊക്കെ ഒരു പ്രാവശ്യം ഒന്ന് മുറിച്ചു കൊടുത്തു. വീണ്ടും അതിന് ഒരു പ്രാവശ്യം കൂടി വളമിടണം. ഒപ്പം ആവശ്യമില്ലാത്ത ശിഖരങ്ങളൊന്ന് മുറിച്ച് കളയുന്ന ജോലി. അത് കഴിഞ്ഞ് ഇത് ഒരു വരിക്കപ്ലാവാണ്. ഇപ്പോൾ ഈ വരിക്കപ്ലാവ് വെച്ചിട്ട് ഇപ്പോൾ ഒരു 7 മാസമായി. ഇതിനിപ്പം വെച്ചപ്പോൾ ഒരു വളമിട്ടു, പിന്നെ ഒരു വളം കൂടി ഇട്ടു. ഇതിനിപ്പോൾ രണ്ടാമത് വളമൊന്ന് ഇടുകയാണ്. ഈ രണ്ട് ജോലികളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ആദ്യമായിട്ട് ഈ വരിക്കപ്ലാവിന് നമ്മൾ വളമിടുന്ന രീതിയാണ്. വരിക്കപ്ലാവിന് വളമിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ചെയ്യുന്നത്, ഇതിൻ്റെ ചുവട് മണ്ണ് ഒന്നിളക്കി, ചുവട്ടിലെ മണ്ണ് ഇപ്പം ഒരു ചെറിയ വൃത്താകൃതിയിലൊരു തടമൊക്കെ ഉണ്ട്, അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാനിവിടെ ഇടുന്നത് ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇത് നമ്മുടെ കടലപ്പിണ്ണാക്ക് അലിയിച്ച ലായനി വളമാണ്. കടലപ്പിണ്ണാക്ക് എന്ന് പറയുമ്പോൾ കടലപ്പിണ്ണാക്ക് മാത്രമല്ല, ചീമക്കൊന്നടല, കടലപ്പിണ്ണാക്ക്, കഞ്ഞിവെള്ളം, ഇത് മൂന്നും കൂടെ ലയിപ്പിച്ചതിന് ശേഷം അത് അരിച്ചെടുത്തതാണ്. അതരിച്ചെടുത്ത് അതിൻ്റെ 5 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത ഒരു ലായനി വളമാണ്. ഈ ലായനി വളമാണ് നമ്മൾ ആദ്യമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഒരു മാസത്തിൽ 2 പ്രാവശ്യം വീതം ഈ ലായനി വളം ഒഴിച്ചു കൊടുത്താൽ വളരെ പെട്ടെന്ന് കായ്ഫലം ലഭിക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ അത് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, കുറച്ചൊഴിക്കുന്നുള്ളൂ. ഈ തയ്യാറാക്കി ഒഴിക്കുന്നതിനെ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് മികച്ച ഒരു ജൈവവളമാണ്. ഞാൻ ഒന്നുകൂടെ പറയാം. ചീമക്കൊന്നയുടെ ഇല നമുക്കറിയാം. ചീമക്കൊന്നയുടെ ഇല, കടലപ്പിണ്ണാക്ക്, അത് പലചരക്കടയിൽ കിട്ടും. നമ്മൾ പശുവിനായി കൊടുക്കുന്ന പിണ്ണാക്കാണ്. ഒപ്പം കഞ്ഞിവെള്ളം. ഇത് ഒരു മിനിമം ഒരു 5 ദിവസം 6 ദിവസമെങ്കിലും ഇത് വെള്ളത്തിനകത്തിട്ടേക്കണം. വെള്ളത്തിനകത്ത് അത് നിറയത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടേക്കണം, വല്ല പിന്നെ ബക്കറ്റിലോ അല്ലെങ്കിൽ ജാറിലോ എന്തിനെങ്കിലും. അതിനുശേഷം നമ്മൾ 5-ാമത്തെ ദിവസം ഇതിനകത്തുനിന്ന് കോരിയെടുത്ത് നമ്മൾ ഏത് കപ്പ് കൊണ്ടാണോ കോരിയെടുക്കുന്നത് അതിൽ 5 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നേർപ്പിക്കണം. നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ ഏത് സസ്യത്തിൻ്റെ ചുവട്ടിലായാലും ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാ സസ്യത്തിനും നല്ലതാണ്. പല വൃക്ഷങ്ങൾക്കും പച്ചക്കറികൾക്കും എല്ലാത്തിനും നല്ലതാണ്. വാഴ ഉൾപ്പെടെയുള്ള എല്ലാത്തിനും നല്ലതാണ്. ഇതൊരു ഹെൽത്ത് ടോണിക്കാണ്, അത് മനസ്സിലാക്കണം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് എല്ലുപൊടിയാണ്. നോക്കുക, നമ്മൾ ഇലയോട് ഇട്ടു. ഇനി നമ്മൾ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ഇട്ട് കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ലായനി വളം ഒഴിച്ചു, ഉറുമ്പ് കയറാൻ സാധ്യതയില്ലെങ്കിലും ഒരു മുൻകരുതൽ എന്ന നിലയിൽ ഈ വേപ്പിൻ പിണ്ണാക്ക് ഉറുമ്പെന്നല്ല ഒരു കീടങ്ങളും കയറത്തില്ല എന്ന് മാത്രമല്ല ഈ പ്ലാവിന് നല്ലൊരു സംരക്ഷണ കവചം ഒരുക്കുകയും കൂടെ ചെയ്യുന്നതാണ്. അപ്പം അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അപ്പം ഇത്ര ഇട്ടു. ഇനിയും നമ്മൾ ഇതുകൊണ്ട് വീണ്ടും ഈ മണ്ണ് ഒന്ന് യോജിപ്പിക്കണം. ഇതിനിപ്പോൾ നമ്മൾ വളമിട്ടു, മണ്ണ് ഇളക്കി കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ വാഴപ്പോള എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ കൊല വെട്ടിയതിന് ശേഷം ആ വാഴപ്പിണ്ടി പൊളിക്കുന്നതാണ് വാഴപ്പോള. വാഴപ്പോള ഉണ്ടെങ്കിൽ ഇതിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം രണ്ട് ഗുണങ്ങളാണ്. ഇതിനകത്ത് ധാരാളമായ പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട് ഒന്ന്. പിന്നെ മറ്റൊന്ന് വെച്ചാൽ ഈർപ്പം നിലനിർത്താൻ ഏറ്റവും നല്ല ഒരു ഘടകം കൂടിയാണ്. അതില്ലെങ്കിൽ എന്തെങ്കിലും തോലുകൾ, ചീമക്കൊന്ന, അത് വട്ടയില, അതോ ഉപ്പില, ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നട്ടു വളർത്തുന്ന സസ്യങ്ങൾക്ക് വളരെ നല്ല പരിരക്ഷ നൽകാൻ ഉത്തമമാണ്. ഇതില്ലെങ്കിൽ വാഴപ്പോള ഉണ്ടെങ്കിൽ നമ്മൾ വെട്ടി കളയാതെ നമ്മൾ നട്ടുപിടിപ്പിച്ച ഏതെങ്കിലും സസ്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കുന്നത് അത്യുത്തമമാണ്. നമ്മൾ പ്ലാവിന് വളമിട്ട് കഴിഞ്ഞു. അതുപോലെ അതിൻ്റെ ചുവട്ടിൽ നമ്മളിട്ട വളമൊന്നും മഴയത്ത് പെട്ടെന്ന് നഷ്ടപ്പെട്ട് പോകാതിരിക്കുന്നതിന് വേണ്ടി നമ്മളൊരു പൊതയിട്ടു. അപ്പം ഇത് ഞാൻ ചെയ്യുന്ന കൃഷിരീതിയാണ്. ഇനി നമ്മൾ ഈ പ്രാഷം പൂട്ടിന് വളമിടാൻ പോവാണ്. പ്രാഷം പൂട്ടിനെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല. വളരെയധികം ഗുണങ്ങൾ, ആരോഗ്യ ഗുണങ്ങൾ ഉള്ള ഒരു പഴമാണ് പ്രാഷം പൂട്ട്. ഇത് കാവേരി ഇനത്തിൽപ്പെട്ട പ്രാഷം പൂട്ടാണ്. കാവേരി ഇനത്തിൽപ്പെട്ട നല്ല വയലറ്റ് നിറത്തിലുള്ള വലിയ കായകളുണ്ടാകുന്ന പ്രാഷം പൂട്ട്. അപ്പം നാടൻ പ്രാഷം പൂട്ടും എനിക്കുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ഇടാം. അപ്പം ഈ പ്രാഷം പൂട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതിൻ്റെ ശിഖരങ്ങൾ, ഇതിന് കുറേ ശിഖരങ്ങളുണ്ട്. ഈ ശിഖരങ്ങൾ കുറച്ചിപ്പം ഞാനങ്ങ് മുറിച്ചു മാറ്റാൻ പോവുകയാണ്. നോക്കിയാട്ടെ, ഇതിൻ്റെ ആവശ്യമില്ലാത്ത ശിഖരങ്ങളാണ് മുറിച്ചു മാറ്റുന്നത്.
നമ്മൾ ശിഖരങ്ങൾ, മിക്കവാറുമുള്ള ശിഖരങ്ങളൊക്കെ മുറിച്ച് മാറ്റി അതൊന്ന് ഒതുക്കി. ഇനിയും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുവട്ടിൽ ഉള്ള ഈ കമ്പുകളൊക്കെ അങ്ങ് പറക്കി മാറ്റണം. നേരത്തെ തോലൊക്കെ ഇട്ടപ്പോഴേ കമ്പിട്ടതാണ്. ഇതൊക്കെ ഒന്ന് മാറ്റുകയാണ് അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. മണ്ണ് ചെറുതായിട്ട് ഇളക്കി കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്പം മുമ്പ് നമ്മൾ ഒഴിച്ച ആ ലായനി വളമാണ്. ഈ ലായനി വളം എല്ലാ വിളകൾക്കും നല്ലതാണ്. പഴങ്ങൾക്കും പച്ചക്കറികൾക്കും എല്ലാ വിളകൾക്കും നല്ലതാണ്. അപ്പോൾ ലായനി വളം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ പിണ്ണാക്ക് ലയിപ്പിക്കുമ്പോഴും അതുപോലെ തന്നെ സസ്യങ്ങളുടെ ഇലകൾ ലയിപ്പിച്ചെടുക്കുമ്പോഴും ഒക്കെ ആ വെള്ളത്തിന് ദുർഗന്ധം വരും. ആ ദുർഗന്ധം ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ ഉണ്ടശർക്കര ചേർത്ത് കൊടുക്കണം. അത് കുറച്ച് അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഉണ്ടശർക്കര ചേർക്കുമ്പോൾ രണ്ട് ഗുണങ്ങളാണ്. അപ്പോൾ സസ്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈ വളം വലിച്ചെടുക്കാൻ ഉള്ള ഒരു പ്രേരണയുണ്ടാകും. എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഈ പിണ്ണാക്കും ചീമക്കൊന്നയുടെ ഇലയൊക്കെ ലയിപ്പിക്കാതെ ഇടുവാണെങ്കിൽ മിനിമം ഒരു 10-20 ദിവസം വേണം അത് അഴുകി വളമായി വലിച്ചെടുക്കാൻ. ഇതാവുന്നുണ്ടെങ്കിൽ നാളെ മുതൽ തന്നെ, ചിലപ്പോൾ ഇന്ന് മുതൽ തന്നെ വലിച്ചെടുക്കും. അപ്പം ഇത് ലായനി വളം ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അല്പം ഉണ്ടശർക്കരയും കൂടെ ചേർത്ത് വേണം ലായനി വളം ഉണ്ടാക്കാൻ. ഇല്ലെങ്കിൽ ഈ വളത്തിന് ഭയങ്കര ദുർഗന്ധമായിരിക്കും. തന്നെയല്ല സസ്യങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതും ഇതാണ്. അപ്പോൾ നമ്മൾ ഈ ലായനി വളമാണ് ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് മുമ്പേ ഇട്ടതിൻ്റെ കൂട്ട് തന്നെ അല്പം എല്ലുപൊടി നമ്മളിടാൻ പോവുകയാണ്. എല്ലുപൊടി ഒരുപാട് വളമൊന്നും ഇടരുത്. ഒരു വിളകൾക്കും ഒരുപാട് വളം ഒരു കാരണവശാലും ഇടരുത്. ഇനി നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ മണ്ണ് ഇടണം. വളമിട്ടതിന് ശേഷം നമ്മൾ മണ്ണുമൊക്കെ ഇളക്കിയിട്ടു. ഇനിയും ഇതിൻ്റെ ചുവട്ടിലും നമ്മൾ ഇടുന്നത് വാഴയുടെ പോളയാണ്. കഴിഞ്ഞ ദിവസം ഏതാനും കുലകളൊക്കെ വെട്ടിയായിരുന്നു. അപ്പം ആ കുലയുടെ പിണ്ടികൾ അത് പൊളിച്ചെടുത്ത് അത് ഈ കൃഷിക്ക് ഉപയുക്തമാക്കിയാണ്. അങ്ങനെയാണ് നമ്മൾ ചെയ്യുക.
അപ്പോൾ നമ്മൾ പ്ലാവിനും ഈ പാഷൻ ഫ്രൂട്ടിനും നമ്മൾ വളമിട്ട് കഴിഞ്ഞു. തീർച്ചയായിട്ടും ഈ മഴ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അവിടെ തന്നെ ഇത് പുഷ്പിക്കും. പുഷ്പിച്ച കായ്കളാവും. അതിൻ്റെ ഒരു വീഡിയോ ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഇതേപോലെ ഒരു പാഷൻ ഫ്രൂട്ട് നമുക്ക് വളരെ ലളിതമായ രീതിയിൽ നമുക്ക് വളർത്താം. നമ്മുടെ വേലിയിലോ അതല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഇങ്ങനെ ചെറിയ ഒരു പന്തലിലൂടെ വളർത്താം. ഇത് നമുക്കെല്ലാവർക്കും നട്ട് വളർത്താൻ കഴിയും. വലിയ പരിചരണങ്ങളോ പണച്ചെലവോ ഒന്നുമില്ല. ഞാൻ ഈ ചെയ്ത പോലെയൊക്കെ ചെയ്താൽ മതി. കുറച്ച് തോലും ചാമ്പലും അതുപോലെ തന്നെ നമ്മൾ കഴുകുന്ന വെള്ളങ്ങളും ഒക്കെ ഒഴിച്ചു കൊടുത്താൽ നമുക്കിത് നല്ല രീതിയിൽ ഇഷ്ടം പോലെ കായ്കൾ ഉണ്ടാവും നല്ല രീതിയിൽ വളർത്തിയാൽ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ ഒന്ന് ചെയ്ത് നോക്കും, നല്ലതാണ്. ഇപ്പോൾ അതിൻ്റെ നടീൽ വസ്തു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അരിയിട്ട് വിത്തിട്ട് കിളിപ്പിക്കാം. അതുപോലെ വള്ളി കിളിപ്പിച്ച് നമുക്ക് നടാൻ സാധിക്കും. അപ്പോൾ ഇത് ഒട്ടനവധി ഇനങ്ങളുണ്ട്. നല്ല ഓറഞ്ച് നിറത്തിലുണ്ട്, അത് വയലറ്റ് നിറത്തിലുണ്ട്, അതുപോലെ നാടനുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളതുണ്ട്. നാടൻ നമ്മുടെ കായ്ഫലമായതാണ്. അത് അടുത്ത ഒരു വീഡിയോ താമസിയാതെ ഞാനിടാം. അപ്പം എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. ഒപ്പം ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.